അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡെയിലി നമ്മുടെ വീട്ടമ്മമാരും ഞാനടക്കം നിങ്ങളടക്കം എല്ലാവരും ക്ലീൻ ആക്കുന്നവരാണല്ലോ അല്ലേ? അടിച്ചു വാരുക, തുടയ്ക്കുക, ബാത്റൂം ക്ലീൻ ആക്കുക, കിച്ചൺ ക്ലീൻ ആക്കുക. പക്ഷേ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അതൊരു പ്രോപ്പർ വേയിലൂടെ നമുക്കതൊന്ന് ചെയ്തിട്ട് കണ്ടാലോ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേ പോകാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞാൻ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരെ കിച്ചണിലോട്ടേക്ക് കയറുന്നത്. പക്ഷേ കയറുന്നതിന് മുൻപ് ഒരു ദുആ ചെല്ലൽ എനിക്കത് സുന്നത്താണ്. നമ്മൾ ഏത് മതക്കാരാണോ ഓരോരുത്തർക്ക് പറ്റിയൊരു പ്രാർത്ഥന ചൊല്ലിയിട്ട് കിച്ചണിലോട്ടേക്ക് കയറുകയാണെങ്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ ഞാനാണെങ്കിൽ ആയത്തുൽ കുർസി അലിഫ്ലാമിയോ ചൊല്ലും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓരോരുത്തർ ഇതിനനുസരിച്ചിട്ടൊന്ന് ചൊല്ലി നോക്കാൻ മറക്കല്ലേ. ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാലേ ഫസ്റ്റ് വെള്ളം കുടിക്കുക, ചായ കുടിക്കുകയൊന്നുമല്ല കേട്ടോ, നേരെ അടിച്ചു വരും. അതെനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോഴൊന്ന് അടിച്ചു വാരാൻ. അത് എൻ്റെ ഒരു ശീലമല്ല, എൻ്റെ ഉമ്മൻ്റെ ശീലമാണ്. ഉമ്മ ആണല്ലോ നമുക്കത് ട്രെയിനിങ് തരിക എന്താ ചെയ്യേണ്ടതെന്ന്. ആദ്യം തന്നെ അടിച്ചു വാരി അതൊന്ന് തുടയ്ക്കലും നിർബന്ധമുള്ളൊരു കാര്യമാണ്. പിന്നെ തലേന്ന് ഉറങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ സിങ്കിൽ പിന്നെ കുറച്ച് ക്ലോറക്സ് ഒഴിച്ചിടുന്നത് പതിവാണ് കേട്ടോ. ക്ലോറക്സ് എന്തെങ്കിലും നല്ല സ്മെല്ലുള്ള ലിക്വിഡോ, എന്നിട്ട് അത് അടച്ച് വെക്കും. എന്നിട്ട് രാവിലെ ഉറങ്ങി എഴുന്നേറ്റാലാണ് അതൊന്ന് തുറക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അതുപോലെ എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നതാണ് മക്കൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവർക്ക് ഏതെങ്കിലും ടഫ് സബ്ജക്റ്റിന് ട്യൂഷൻ കൊടുക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ മോൻക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. സാധാരണ വെച്ചാൽ ഇവിടെയുള്ള ട്യൂഷൻ എന്ന് പറയുന്നത് ഒരു ട്യൂട്ടറും 5 കുട്ടികളൊക്കെ ഉള്ളതായിരിക്കും. എനിക്ക് ഭയങ്കര ടെൻഷനാണ് ആ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ കവർ ചെയ്യുന്നതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ്. അപ്പോൾ എനിക്ക് ആ ഒരു സിസ്റ്റം ഇഷ്ടമില്ല. എനിക്കൊരു ട്യൂട്ടറും എൻ്റെ മോനെയും മാത്രം ട്യൂഷൻ എടുക്കുന്ന ആ ഒരു ഇതാണ് എനിക്കിഷ്ടം. കാരണം ഈ CBSE ICSE എന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര ടഫ് സബ്ജക്റ്റ് ആയിരിക്കും. അതിനൊരു കറക്റ്റ് ഫൗണ്ടേഷനും കറക്റ്റ് പില്ലറും കിട്ടിയിട്ടില്ലെങ്കിൽ മക്കൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാൻ നിങ്ങളെ ഏറ്റതൊന്ന് ഷെയർ ചെയ്യുക. അവരെങ്ങനെയാണ് മോൻക്ക് ക്ലാസ് എടുക്കുന്നത് നോക്കി നോക്കൂ. നിങ്ങൾക്കത് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും ഒന്ന് അൽബിദോ എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കുട്ടിക്ക് ട്യൂഷൻ കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ.
നാളെ ഇഷ്ടം ഉണ്ടാവുന്നത്?
It depends, right?
It depends.
It depends on the person.
It depends on the
അതുപോലെ നമ്മുടെ മാനേജ്മെന്റിന്റെ നേച്ചർ പറഞ്ഞേ.
കേൾക്കുന്നില്ല, ഒന്നുകൂടി സൗണ്ടിൽ പറഞ്ഞേ.
management done together You should not have any boundaries so that
Management should be done like together You should not have any boundaries so that business firm can go smoothly.
okay, Boundaries ഇല്ല എന്ന് മാത്രമല്ല, ഒരു ഗ്രൂപ്പ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
Doing group work together.
Doing a group work together.
Group എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ പ്രധാനമായിട്ടും?
അപ്പോൾ ഇവരെ ക്ലാസ് കണ്ടല്ലോ അല്ലേ? ഓൺലൈൻ വഴിയും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ ആണെങ്കിലും അവൈലബിൾ ആണ്. പിന്നെ അബ്രോഡിലുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് തന്നെ ഉണ്ടാകും കേട്ടോ. ലാംഗ്വേജ് ഇഷ്യൂസ് ഒന്നും ഇവിടെ വരുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. ഡീറ്റെയിൽസ് പിന്നെ ഇത് വെക്കട്ടോ, ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള തന്നെ ഡിസ്കൗണ്ട് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഓൺലൈനിൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്ററാണ് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മുടെ മക്കൾ പഠിക്കുന്നത് നമ്മുടെ മുൻപിൽ തന്നെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നല്ലൊരു ട്യൂട്ടർ കിട്ടുകയാണെങ്കിൽ അത് കൈവിടരുതേ. അൽബിഡോ എഡ്യൂക്കേറ്റർ സൂപ്പറാണ്, ഡൂപ്പറാണ്, കൈവിടരുത്. നമ്മുടെ മക്കളെ ഫ്യൂച്ചറാണ്. ഇനി നമ്മുടെ ക്ലീനിങ്ങിലോട്ടേക്ക് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടിച്ചു വാരൽ നിർബന്ധമാണ്, തുടയ്ക്കലും എനിക്ക് നിർബന്ധമാണ്. എന്നിട്ടേ ഞാൻ കുക്കിങ്ങിലേക്കൊക്കെ പോകാറുള്ളൂ കേട്ടോ. ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെക്കുന്നതും പതിവാണ്. ഇതൊരു ദിവസത്തോട്ടേക്ക് ഈ ഒരു സൊല്യൂഷൻ തന്നെ ധാരാളമാണ്. ക്ലോറക്സിൻ്റെ ലിക്വിഡ് ഉണ്ട്. അത് ക്ലോറക്സിൻ്റെ ലിക്വിഡ് എന്നല്ല, ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല. പകുതി പകുതിയാക്കി എടുക്കണേ. ഒരു കാൽ കപ്പ് ലിക്വിഡും പിന്നെ കുറച്ച് വെള്ളം അധികം എടുത്തോളൂ. എന്നിട്ട് ഞാനിതാണ്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്. ആദ്യം ആ ഒരു ലിക്വിഡ് താഴെ ആ ഒരു ഫ്ലോറിലോട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തുണി വെച്ചിട്ട് പിന്നെ കാലുകൊണ്ട് വേണം അങ്ങനെ തുടയ്ക്കാം. ഒന്ന് കുൻപിട്ടിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. ഞാൻ നിങ്ങളായിട്ട് പറയുക കുൻപിട്ട് തുടയ്ക്കാനാണ്. കാരണം നല്ലൊരു എക്സസൈസാണ് നമ്മളെ പെണ്ണുങ്ങൾക്ക്. പ്രായം ഇങ്ങനെ കടന്നു വരുന്നതിന് ശേഷം കുൻപിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു തുട രാവിലെ തന്നെ നടക്കുകയാണെങ്കിൽ നല്ല റിലാക്സ് ആയിരിക്കും. അതുപോലെ ഈ ഒരു സൊല്യൂഷൻ ആക്കി വെക്കാനും മറക്കരുത്. കാരണം നമുക്ക് മീനും ഇറച്ചിയൊക്കെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒരു ദിവസം മുഴുവൻ ക്ലീൻ ആക്കാൻ ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അതിനുശേഷം തലേന്ന് കഴുകി വൃത്തിയാക്കി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു കോട്ടൻ്റെ ഷോളിലാണ് ഞാനതൊക്കെ വെച്ചെടുക്കൽ. ഫ്ലാറ്റ് ലൈഫ് അല്ലേ, അപ്പോൾ മാക്സിമം നമ്മുടെ സ്ഥലം അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്ക് ഷോളൊക്കെ മതി. അതിനായിട്ടൊരു പാത്രമൊന്നും വാങ്ങണ്ട കേട്ടോ. പിന്നെ അടുത്തത് പോയി എങ്ങോട്ടറിയോ, ബാത്റൂമിലേക്ക്. അതിങ്ങനെ സോപ്പിട്ട് ക്ലീനാക്കാനൊന്നുമില്ല കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമല്ല ഒരു ദിവസമൊക്കെ ആയിരിക്കും ക്ലീനാക്കുക. പക്ഷേ ഡെയിലി ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് വെറുതെ വെള്ളം ഒന്ന് ക്ലോസറ്റിലേക്കും ബേസിനിലേക്കും ഫ്ലോറിലേക്കൊക്കെ ഒന്ന് ആക്കിയിട്ട് അവിടെ ഉള്ള ആ ബ്രഷ് കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. എപ്പോഴും ഒരു എന്തോ ഒരു സ്മെല്ലായിരിക്കുമല്ലോ ഉണ്ടാവുക ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സ്മെല്ലില്ലാതിരിക്കാനായിട്ട് ദിവസം കഴുകിയെടുക്കണം എന്നുള്ളത് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. എത്ര ബാത്റൂമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതേപോലെ. ഇനി അതേപോലെ ബാത്റൂം ഫ്ലഷ് അടിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് കിട്ടാൻ ഞാൻ ചെയ്യുക എന്താ അറിയോ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള സോപ്പ് ഉണ്ടാവുമല്ലോ, ബാക്കി വന്നിട്ടുള്ള അറ്റ സോപ്പ്, അതേപോലെ ബാത്റൂമിൽ നല്ലൊരു സ്മെല്ല് വരാൻ ഞാൻ എന്താ പറയുക ചെയ്യൽ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള അറ്റത്തുള്ള സോപ്പില്ലേ, അത് നമ്മൾ കളയാറല്ലേ പതിവ്. അപ്പോഴത് കളയല്ല കേട്ടോ. അത് ചെയ്യേണ്ടത് എന്താ പറയുക, അതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക ചെറിയ ചെറിയ പീസാക്കിയിട്ട്. എന്നിട്ട് അത് കുറച്ച് ഫുള്ളെടുക്കല്ലേ, കുറച്ച് മതി. അത് എന്നിട്ട് ഇതാണ്ട് നമ്മൾ ഫ്ലഷ് അടിക്കുന്ന ആ ഒരു ടാങ്കില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ തരം ഫ്ലഷിലും അതിങ്ങനെ പതപതങ്ങനായിട്ട് വരികയും ചെയ്യും, നല്ലൊരു മണമായിരിക്കും. ഇതെന്തായാലും ട്രൈ ചെയ്യുക. അതേപോലെ ഇങ്ങനെ ഒരു കൂറമിഠായി എന്ന് പറഞ്ഞൊരു മിഠായി വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അങ്ങനത്തെ വാങ്ങി രണ്ടെണ്ണം ഇടുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. സോപ്പ് അരിഞ്ഞിട്ടുള്ള ആ കത്തി ഉണ്ടല്ലോ, അത് ഫസ്റ്റ് തന്നെ പോയി കഴുകല്ല കേട്ടോ. നമ്മളവിടെ തുടയ്ക്കുന്ന ആ ഒരു ടവലോ, പിന്നെ ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ ഷോളാണ് എടുത്ത്, എൻ്റെ ടവലൊക്കെ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടവലിൽ ഷോളിലാണ് ആ ഒരു കത്തി ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. അപ്പോഴെന്താ അറിയോ, ആ ഷോളിലോട്ടേക്ക് ആ ഒരു സോപ്പിൻ്റെതായിക്കോളും. അതിന് ശേഷം കത്തി കഴുകിയാൽ മതി കേട്ടോ. അടിപൊളിയില്ലേ? ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ഇല്ലേ വലിയ കാര്യമാണ് കേട്ടോ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. അപ്പോൾ ചെറിയ കാര്യം വലിയ കാര്യത്തിലോട്ടേക്ക് എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ രാവിലത്തെ കോഫി കുടിക്കുന്നത്, അതായത് ഫസ്റ്റ് കോഫി കുടിക്കുന്നത്. എനിക്ക് അടിച്ച് വാരി ആ ഒരു നിലക്കൊന്ന് തുടച്ച് കഴിയുമ്പോൾ എന്താ അറിയോ, ഒരു പ്രത്യേക സമാധാനമാണ്. പിന്നെ വെള്ളം കുടിക്കലൊക്കെ വെച്ചാൽ സുബഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ വെള്ളം കുടിക്കും. പക്ഷേ അതിനിടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കും കേട്ടോ, വേറെ കാര്യം. പിന്നെ അപ്പോൾ ആ ഒരു കോഫി എന്ത് സമാധാനത്തിൽ നമുക്ക് കുടിക്കാൻ പറ്റുമോ അറിയോ. അങ്ങനെ ഒന്ന് വൃത്തിയിൽ നല്ലൊരു മണം നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് കുറേ ചന്ദനത്തിരി ഊതു പൊഴിച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ, വീട് വൃത്തിയും കൂടെ വേണേ. അപ്പോഴതേപോലെ തന്നെ നമ്മൾ എന്ത് പാത്രങ്ങൾ എടുക്കുകയാണെങ്കിലും സിങ്കിലേക്ക് ഇട്ട് വെക്കാതെ അപ്പപ്പം ഒന്ന് കഴുകിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പണി എളുപ്പമാവും കേട്ടോ. സിങ്കിൽ ഇങ്ങനെ പാത്രം ഇങ്ങനെ നിറച്ചിടരുത് കേട്ടോ, ഭയങ്കര വൃത്തികേടാണത്. അപ്പം ചെയ്യേണ്ട അപ്പപ്പം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണി വളരെ രീതിക്ക് അങ്ങനെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലേക്കും സിങ്കിലേക്കും നോക്കുമ്പോൾ എന്ത് സമാധാനമല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് കോഫി അല്ല കേട്ടോ, 2 ഗ്ലാസ് കോഫി റാത്ത് തന്നെ കുടിക്കാൻ പറ്റും. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട കേട്ടോ. അവർ ഉറങ്ങി എഴുന്നേൽക്കാൻ തന്നെ നേരം വൈകും. അപ്പം നേരെ ലഞ്ചാണ്. അപ്പം ഇന്നത്തെ ലഞ്ചിന് അവർക്ക് പാസ്ത മതി എന്ന് പറഞ്ഞു. ഈ ഒരു പാസ്ത ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. അത് അത്ര ഹെൽത്തി അല്ല, അൺഹെൽത്തി ആയിട്ടുള്ളൊരു പാസ്ത തന്നെയാണിത്. അപ്പോൾ ഞാൻ ആരെയായിട്ടും നിർബന്ധിക്കുന്നില്ല, കുട്ടികൾ എന്നെ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കി കൊടുക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഓയിലിലോട്ടേക്ക് വെള്ളുള്ളി പിന്നെ ഒരു കളറ് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം പിന്നെ വലിയുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മൈദപ്പൊടി, 2 ടീസ്പൂണ് മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ഒരു ബൗളിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ക്യൂബ്സ് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ലൂസായിട്ടുള്ള ഒരു സോസാണ് വേണ്ടത്. വെള്ളം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒരു ടേസ്റ്റിന് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് 1 ടീസ്പൂണ്. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയിലോട്ടേക്ക് അങ്ങനെ ഇതിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. മോസറല്ല ചീസ് വേണമെങ്കിൽ അങ്ങനെ ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റായി. അപ്പോൾ ഇത് ഞാൻ ആരോടും നിർബന്ധിക്കുന്നില്ല ഇത് ഉണ്ടാക്കണം എന്നുള്ളത്. ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ, കഴിക്കാൻ പേടിയാവുന്നുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും കുട്ടികൾ ചോദിക്കുമ്പോൾ ഇങ്ങനത്തതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ.
അപ്പോൾ ഈ കുട്ടിക്ക് പാസ്ത ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ലഞ്ചിന്. എനിക്ക് ചോറും കറീൻ്റെ ഒക്കെ പണി കിടപ്പുണ്ട്. പക്ഷെ അതിന് മുമ്പേ ഞാനൊന്ന് അടിച്ച് വാരും കേട്ടോ. തുടയ്ക്കൽ പിന്നെ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് തുടയ്ക്കാറ്. പക്ഷെ അതിന് മുമ്പേ തന്നെ നമ്മൾ എന്തെങ്കിലും അടുക്കളയിൽ ഇപ്പോൾ കുക്ക് ചെയ്ത്, ഞാൻ ഇപ്പോൾ പാസ്താണ് ഉണ്ടാക്കിയത്, ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോഴന്നെ തുടയ്ക്കണം കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റവ് ക്ലീൻ ആക്കുക എന്നുള്ള രീതിക്ക് വെക്കല്ലേ. എന്ത് വെറുതെ ഒന്ന് ചായ കാച്ചുകയാണെങ്കിലും സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു തുണി എടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കണ്ടേ എപ്പോഴും. അങ്ങനെ ആകുന്ന സമയത്ത് എന്താ അറിയോ, നമ്മുടെ സ്റ്റൗവൊക്കെ ഒരുപാട് കാലം വൃത്തിയിൽ നിൽക്കും. ഇപ്പം എൻ്റെ കുക്കിംഗ് റേഞ്ചൊക്കെ വെച്ചാൽ 15 വർഷമോളായൊക്കെ കണ്ടില്ല എന്ത് ഭംഗിയിൽ എന്ത് മൊഞ്ചിലാണ് കിടക്കണേ. വൃത്തിയാക്കേണ്ടടുത്ത് നമ്മൾ വൃത്തിയാക്കന്നെ വേണം, മടി കാണിക്കരുതേ. അടിച്ച് വാരുന്ന സമയത്ത് ഫയർഫോഴ്സിൻ്റെ സൗണ്ട് കേട്ടൊന്ന് പോയി നോക്കി കേട്ടോ ബാൽക്കണിയിലേക്ക്. ഇവിടെ നല്ല ചൂടല്ലേ, തീപിടുത്തം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് എവിടുന്നാണെന്നുള്ളതൊന്ന് പാർത്ത് നോക്കിയതാ. സൗണ്ട് കേൾക്കുമ്പോൾ ഒന്ന് നോക്കാഞ്ഞൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം തോന്നുന്നു കുറച്ച് എമർജൻസി ആയിട്ടൊരു 3-4 ഫയർഫോഴ്സ് അങ്ങനെ പോകുന്നത് കണ്ടു. എന്തായാലും ആർക്കൊന്നും ഇല്ലാതെക്കട്ടെ. അപ്പോൾ അടിച്ച് വാരി കഴിഞ്ഞതിന് ശേഷം ഇനി തിരുമ്പിയതൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരുമ്പി മടക്കിയതൊക്കെ ഞാൻ ആദ്യം തന്നെ ഒരു സോഫയിലേക്കോ അല്ലെങ്കിൽ ഒരു ചെയറിലേക്കോ ഇട്ട് വെച്ചിട്ടല്ല കേട്ടോ മടക്കി വെക്കൽ. അത് ആ സ്റ്റാൻഡുമ്മം തന്നെ തട്ടിയിട്ട് മടക്കി വെക്കുന്നത് പതിവാണ്. അപ്പോൾ ആദ്യം ഞാൻ എനിക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കാറുണ്ട്. എൻ്റെ ഡ്രസ്സാണ് ഞാൻ ഫസ്റ്റ് മടക്കി വെക്കുക, സെക്കൻഡ് ഇക്കൻ്റെ ഡ്രസ്സ് ഇക്ക കേൾക്കുമ്പോഴായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടികളത് ഞാൻ മടക്കി വെക്കാറില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ മടക്കി വെച്ചാൽ എപ്പോഴും കച്ചറാണ്. അവരത് രണ്ട് പേരത് ഒരേ രീതിക്കുള്ള അണ്ടർവെയേഴ്സൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് എൻ്റെ അടുത്ത് മാറിപ്പോവും. അപ്പോൾ ഞാനതങ്ങനെ ആ ഒരു സ്വിങ്ങിലിട്ട് വെക്കാറാണ് പതിവ്. അവരെന്നെ എടുത്ത് വെച്ചോളും. നമ്മുടേത് എൻ്റെ ഒക്കെ ഞാൻ എടുത്ത് വെച്ചേ. കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ടെ അതിലെൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് കണ്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനിതെങ്ങനെയാണ് കെയർ ചെയ്യൽ എന്നുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും ഔട്ട്ഡോർ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ അവർക്ക് മെയിനായിട്ട് വേണ്ടത് വളരാൻ വേണ്ടിയിട്ട് മണ്ണിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ചെയ്യുന്നതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. മണ്ണൊരിക്കലും ഉറപ്പിച്ചിടാൻ സമ്മതിക്കരുത്. മണ്ണിനൊരു ജീവന് വെക്കുന്ന രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനായിട്ടൊരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഇൻഡോർ പ്ലാന്റിനൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു ലീവ്സിലേക്കും എല്ലാത്തിലേക്ക് എത്തുന്ന രീതിയിൽ വേണമെന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിലായിരിക്കണം അത് വെക്കാൻ. സൂര്യപ്രകാശം കുറഞ്ഞ ഏരിയയിലാകുമ്പോൾ അത് ചീത്തായി പോകും. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് മണ്ണ് തന്നെ. മണ്ണിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കൽ നിർബന്ധമാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടേക്ക് ഷിഫ്റ്റ് ആയതിന് ശേഷം പിന്നെ ഈ ഇവരുണ്ടല്ലോ ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, അവരങ്ങനെ ശ്രദ്ധിക്കൊന്നുമില്ല. കുറേ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. പക്ഷേ കുഴപ്പമില്ല, നമ്മളതിനെ നോക്കിയെടുത്ത് വളർത്തിയെടുക്കും.
ഔട്ട്ഡോർ പ്ലാന്റ് ആണെങ്കിലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കിളച്ചു കൊടുക്കുക, അതേപോലെ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ കണ്ടില്ലേ, നമ്മൾ വാഴ ആണെങ്കിലും തെങ്ങാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കിളച്ചു കൊടുക്കുന്നത് അവർക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. കാലി നമ്മുടെ തെങ്ങിനും വാഴക്കും മാത്രമൊന്നുമല്ല, ഈ നമ്മുടെ ചട്ടിയിൽ വളർത്തുന്നതാണെങ്കിലും മണ്ണിൽ വളർത്തുന്ന ഏത് ചെടിക്കാണെങ്കിലും മണ്ണ് കിളച്ചെടുക്കുന്ന സമയത്തെ വളർച്ച സൂപ്പറായിരിക്കും. നിങ്ങൾ കണ്ടാൽ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, മണ്ണ് കിളച്ചെടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ആ രീതിക്കാണ് ചെയ്യാറ്. നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, എന്തായാലും അത് സക്സസ് ആവും. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പാടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ചോളൂ കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഞാൻ പിന്നെ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പക്ഷേ അടിച്ച് വാരാൻ ഞാൻ റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കും. കാരണം എന്താ പറയുക, ഇടയ്ക്കുണ്ട് വന്മാർക്കൊന്ന് വന്നിട്ട് ഈ റൂമിലും വന്ന് കിടക്കൽ. ഇവിടെ വന്ന് കിടക്കുമ്പോൾ എല്ലാം കൂടെ വൃത്തികേടാക്കിയിട്ട് അവിടെ പോയിട്ട് വീണ്ടും പോയി കിടക്കും. അപ്പോൾ ഞാനൊന്ന് അടിച്ച് വാരാൻ വേണ്ടി വരുമ്പോൾ വീണ്ടും വൃത്തിയാക്കുന്നത്. പക്ഷേ ഞാൻ ഉറങ്ങി എഴുന്നേറ്റാൽ ഇക്ക ഓഫീസിൽ പോയാൽ ഫസ്റ്റ് ചെയ്യൽ ബെഡ്ഷീറ്റ് വിരിക്കാതെ ഞാൻ പുറത്തോട്ടേക്ക് തന്നെ ഇറങ്ങൂല കേട്ടോ. ബെഡ്ഷീറ്റ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ അതേപോലെ കർട്ടന് ഞാൻ ഫുള്ള് കെട്ടൊന്നുമില്ല കേട്ടോ, ഒറ്റ പീസ് മാത്രം കെട്ടുള്ളൂ. കാരണം അത് ഫുള്ള് ഗ്ലാസ്സാണ്. ഇവിടെ ആണെങ്കിൽ 45 ഡിഗ്രിയൊക്കെയാണ് ചൂട് രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ള് തുറന്നിടാറില്ല, ഒന്ന് മാത്രം തുറക്കലുള്ളൂ, ബാക്കിയൊക്കെ അടച്ചിടാറാണ് പതിവ്. അപ്പോൾ എൻ്റെ ചോറും കറീൻ്റെ ഒക്കെ പണി കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കാൻ വേണ്ടി പോകുമ്പോഴാണ് മഷല്ല മോൻ എന്നോട് പറഞ്ഞു, ഉമ്മ ഞാൻ തുടച്ചു തരട്ടെ, കാരണം ഇന്ന് പാസ്ത ഉണ്ടാക്കി കൊടുത്താണല്ലോ. അവൻ കുറേ ദിവസമായി പാസ്തൻ്റെ പിന്നാലെ നടക്കുന്നത്. ഞാൻ പിന്നെ അൺഹെൽത്തി ആയതുകൊണ്ട് ഉണ്ടാക്കാതെ ഇങ്ങനെ പോയതാ. അത് ഉണ്ടാക്കി കൊടുത്ത സന്തോഷത്തിലേ അടിച്ചു വാരി തരാമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ ഇവർ പറഞ്ഞ് കേട്ട പാടാതെ അങ്ങനെ കൊടുക്കും. ഞാൻ പിന്നെ ഡിമാൻഡ് ചെയ്യാറേ ഇല്ല. വേണ്ട ബാബേ ഉമ്മച്ച ക്ലീൻ ആക്കാന്ന് അങ്ങനൊന്നും ഞാൻ പറയില്ല, വേഗം ഒന്ന് കൊടുക്കും. എന്നാൽ പിന്നെ അമ്മനെ വേവി അങ്ങോട്ട് തുടച്ചാൽ നിൽക്കുന്ന അങ്ങോട്ട് പറയും. അത് വൃത്തിയായാലും വേണ്ടിയില്ല, വൃത്തികേടായാലും വേണ്ടില്ല, അങ്ങനെ തുടച്ചൊരു തരുമ്പോൾ ഒരു സമാധാനമാണ്. കാരണം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് സന്തോഷം അറിയുമല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് വെക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. സ്കൂളിൽ പോക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ബിസി ആകുമല്ലോ. സ്കൂള്, പഠിപ്പ്, ട്യൂഷന്, പിന്നെ എല്ലാം കൂടെ ആയിട്ട് എപ്പോഴും അവർ ബിസി ആയിരിക്കും. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ ഞാൻ അത് വേഗം കൊടുക്കും. അപ്പോൾ വലിയ മോന് അവിടെ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അവനതെടുത്ത് വെക്കുകയാണ്. ചെറുതെന്നപ്പോഴേക്കും തുടച്ച് മാറ്റൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചേ. അപ്പോൾ എനിക്ക് സന്തോഷമായി. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തേഴ്സ്ഡേ ഞാനൊരു ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ബാക്കിയുള്ള ദിവസം അങ്ങനെ ഒരു വൃത്തികേടൊന്നും ഉണ്ടാവില്ല. പേരിന് അതങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ വൃത്തിയായിട്ട് കിടക്കും. അതാ പിന്നെ ഞാൻ ചോദിച്ച പാടാ വേഗം അവൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണം കേട്ടോ. ഫ്ലോറൊക്കെ വെട്ടിത്തിളങ്ങുന്ന രീതിക്കുള്ള ടിപ്പ് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുളിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കോഫി വീണ്ടും കുടിച്ചു. രാത്രി പിന്നൊക്കെ വന്നിട്ട് ചോറും കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞ പാടന്നെ എന്തായാലും മീൻ കറിയാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവാറ്. മീനിൻ്റെ സ്മെല്ല് രക്ഷയുണ്ടാവില്ല. അപ്പോൾ ആ ടേബിൾ മേലോട്ടേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട് ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുത്തിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതേപോലെ തിന്ന് കഴിഞ്ഞ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ ക്ലീൻ ആക്കുകയാണ്. വീണ്ടും ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കൗണ്ടർ ടോപ്പും താഴൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിയുമ്പോൾ തന്നെ റാത്തായി കേട്ടോ.
നമ്മൾ ചെയ്യുന്ന പണികൾ അപ്പം ചെയ്യുകയാണെങ്കിലേ നമുക്ക് വലിയ ഭാരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പണിയെടുത്ത് തീർക്കാം. ഇതെല്ലാം പെൻഡിങ് ആക്കിയിട്ട് വെക്കുന്ന സമയത്താണ് നമുക്ക് ഹെവി ആയിട്ട് തോന്നുക. അടുക്കളയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാം അപ്പപ്പം തന്നെ ചെയ്യുക. അതേപോലെ പിന്നെ താഴെ ഉണ്ടല്ലോ, അവിടെ എപ്പോഴും ഒരു തുണി ഇങ്ങനെ വെക്കുക. നമ്മളെ കാലുകൊണ്ടാണെങ്കിലും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമാകുന്ന സമയത്ത് തുടച്ചെടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ ഉറങ്ങാൻ നേരത്ത് സിങ്ക് വീണ്ടും സിങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ക്ലോറക്സ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ക്ലോറക്സ് ഒഴിച്ചാൽ മതി, കുറേ ഒന്നും വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇൻഷാ അല്ലാ അടുത്ത ദിവസം വീണ്ടും അത് തുറക്കും, നല്ല വൃത്തിയായി കിടക്കും. അങ്ങനെ ഒരു ചീത്ത സ്മെല്ലോ അങ്ങനെ ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ക്ലീനിങ് ടിപ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ട്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ എൽബിഡോ എഡ്യൂക്കേറ്ററിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കും. അതുപോലെ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ ഓണക്കല്ലേ വരുന്നത്, സൂപ്പർ പിന്നെ ഡിസ്കൗണ്ടൊക്കെയാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. ഡിസ്കൗണ്ട് മാത്രമല്ല, നമ്മുടെ കുട്ടിക്ക് നല്ലൊരു ട്യൂട്ടർ വേണമെന്നുണ്ടെങ്കിൽ എൽബിഡോ എഡ്യൂക്കേറ്ററിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എബ്രോഡിലുള്ളവർക്കാണെങ്കിലും നാട്ടിലുള്ളവർക്കാണെങ്കിലും ഏത് സിലബസിനും അവരുണ്ട്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.